PAVARATTY മർച്ചന്റ്സ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓറിയോൺ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നടന്ന ആഘോഷ പരിപാടികളിൽ മർച്ചന്റ്സ് അസോസിയേഷൻ ടീം അംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി ശ്രദ്ധേയമായി.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാ ചൊല്ല്. തിരുവാവണിരാവ്,
മനസ്സാകെ നിലാവ്.
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ.
പുലിക്കളി, മാവേലി വരവ്, സ്പൂൺ റേസ്, കസേരക്കളി, പായസ വിതരണം എന്നിവയും നടന്നു. മുതിർന്ന അംഗം എ സി ജോർജ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. Association president A J Varghese, secretary E V Vinod, P I Raphael, Aji Joseph, വനിതാ wing president Lisa K Paul, youth wing president Sijil Varghese എന്നിവർ സംസാരിച്ചു.